അപ്പോൾ നമ്മുടെ ആർ പി എഫ് പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് സംശയങ്ങളാണ് ഈയിടെ ഉദ്യോഗാർത്ഥികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി നമ്മുടെ വാട്സപ്പ് ചാനലിലും അതുപോലെ തന്നെ യൂട്യൂബ് കമൻറ്റിലൊക്കെ വന്ന കാര്യങ്ങൾ വാട്സപ്പ് ചാനലിൽ മെയിൽ ഉൾപ്പെടെ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ വാട്സപ്പ് ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോരോ കുട്ടികൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. കാരണം ഒന്നും രണ്ടും മെയിലോ മെസ്സേജോ അല്ല വരുന്നത്, ഒരുപാട് വരുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മൾ ഒരു കണ്ടന്റായിട്ട് തന്നെ ചെയ്യേണ്ട കാര്യമുണ്ട്. കാരണം കൂടുതൽ പേർക്ക് സംശയമുള്ളത് കൊണ്ടാണ്. ആ ഒരു കമൻറ്റ് വന്നതിന് ശേഷം ആ കമൻറ്റിന് കുറച്ചധികം ലൈക്സ് ഒക്കെ കിട്ടിയത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചധികം ലൈക്ക് തന്നെ അതിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. എപ്പം നമ്മുടെ ആർ പി എഫ് വരും, അതെങ്ങനെ വരും, എങ്ങനെ പ്രതീക്ഷിക്കാം എന്നുള്ള കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും പിന്നെ നെഗറ്റീവായിട്ടുള്ള കുറച്ച് വിഷമകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ രണ്ടും ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ രണ്ട് കാര്യങ്ങളും മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം തന്നെ പറയാനുള്ളത് ആർ പി എഫിൻ്റെ ഏജ് നമുക്കറിയാവുന്നതാണ്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് ടു ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ആക്കിയിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സിലേക്ക് അത് ചുരുക്കിയിട്ടുണ്ട്. പിന്നെ ഉയരം എന്നുള്ളത് നമുക്ക് തോന്നുന്നു, I mean നമുക്ക് മനസ്സിലായ കാര്യമാണ്, വൺ സിക്സ്റ്റി ഫൈവ് സെൻറ്റിമീറ്റർ ഹൈറ്റിൻ്റെ അടുത്ത് I think ആ ഒരു ടൈം മുമ്പ് അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ നിലവിൽ ഫൈനൽ അപ്ഡേറ്റ് പ്രകാരം ആ ഒരു ഹൈറ്റ് നൂറ്റി എഴുപത് സെൻറ്റിമീറ്ററിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതായത് ഹൈറ്റ് കൂടി. അതായത് നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കുറഞ്ഞു, ആവശ്യമുള്ള കാര്യങ്ങൾ അങ്ങ് കൂടി. അതായത് ഉദ്യോഗാർത്ഥിൻ്റെ പെർസ്പെക്റ്റീവ് എന്നാണ് കേട്ടോ പറയുന്നത്. ഏജിൻ്റെ കാര്യത്തിൽ അത് കുറച്ചു, ഹൈറ്റിൻ്റെ കാര്യത്തിൽ അത് കൂട്ടി. ഇത് രണ്ടും ഓപ്പോസിറ്റ് ആണെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് സന്തോഷമാകുമായിരുന്നു. അതായത് ഹൈറ്റിൻ്റെ സെൻറ്റിമീറ്റർ കുറച്ചിട്ടുണ്ടെങ്കിലും ഏജ് വീണ്ടും കൂട്ടിയിട്ടുണ്ടെങ്കിൽ മുപ്പത്തിമൂന്ന് എന്നുള്ളത് അല്ല മുപ്പ മുപ്പത്തിമൂന്ന് എന്നുള്ളൊരു മുപ്പത്തഞ്ചോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് സന്തോഷമുണ്ടാകുന്ന ഒരു കാര്യമാണ്. ഇനിയും നമുക്കിതിന് അവസരം ലഭിക്കുമല്ലോ, ഇത്തവണ പോയാൽ അടുത്ത തവണ ഇങ്ങ് കയറാൻ പറ്റുമല്ലോ എന്നുള്ളൊരു ആലോചന വരും. അതുപോലെ ഹൈറ്റ് കുറഞ്ഞ് എന്തായാലും അത് നടന്നിട്ടില്ല, അതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി സംസാരിച്ച് സമയം കളയണ്ട. അപ്പോൾ അങ്ങനെ ഒരു കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഉദ്യോഗ ഉദ്യോഗാർത്ഥികളുടെ പെർസ്പെക്റ്റീവിൽ നിന്നും മാത്രമാണ് പറഞ്ഞത്, അല്ലാതെ ഇതൊരു മോശം കാര്യമെന്നല്ല. ഉദ്യോഗാർത്ഥികളുടെ ബേസിൽ ചിന്തിക്കുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം നടന്നത് തീർച്ചയായിട്ടും അവരെ വിഷമകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്കറിയാവുന്നതാണ് എസ് എസ് സി ആണ് ഇനി മുതൽ, ആർ ആർ ബി അല്ല, ആർ ആർ ബി അല്ല ഇനി മുതൽ നമുക്ക് ആർ പി എഫിൻ്റെ നോട്ടിഫിക്കേഷൻ വിളിക്കാനായിട്ട് പോകുന്നത്, എസ് എസ് സി ആണ് വിളിക്കാനായിട്ട് പോകുന്നത് എന്നുള്ള ഉള്ള കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. എസ് എസ് സിൻ്റെ ഭാഗത്തു നിന്നാണ് നമുക്ക് ഈ അപ്ഡേറ്റ് ലഭിക്കുക. അപ്പോൾ ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വർഷം ആർ പി എഫ് നോട്ടിഫിക്കേഷൻ ഇല്ലേ എന്ന് പലർക്കും സംശയം ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് വരാനായിട്ട് സാധ്യതയുള്ളത് കൂടുതൽ നമ്മൾ ഓൾറെഡി മുമ്പ് പറഞ്ഞതാണ്. പതിനെട്ട് ടു ഇരുപത്തി മൂന്ന് വയസ്സെന്ന് പറയുമ്പോൾ നമ്മുടെ S S C G D കോൺസ്റ്റബിളിൻ്റെ ഏജാണ്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഇത് വരേണ്ടത്. നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോൾ അതും S S C G D കോൺസ്റ്റബിളിൻ്റെ ഹൈറ്റാണ്, അതിൻ്റെ കൂടെയാണ് വരുന്നത്. പിന്നെ എസ് ഐ പോസ്റ്റ് വരുന്നത് നമ്മുടെ S S C C P ഒൻ്റെ കൂടെയായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എസ് ഐ പോസ്റ്റ് വരുന്നത് R P F S I ആണ്. അത് വരുന്നത് നമ്മുടെ S S C C P O, അതായത് sub inspector in Delhi police, അതുപോലെ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സ്, അതിൻ്റെ കൂടെയാണ് അത് വരാനുള്ള സാധ്യത കാണുന്നത്. അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് ഇത് വിളിക്കാനുള്ള യാതൊരു ചാൻസും കാണുന്നില്ല. ഇതിൻ്റെ കൂടെയാണ് വിളിക്കാനുള്ള ചാൻസ് കൂടുതലും കാണുന്നത്. പക്ഷേ എസ് എസ് സി ഇങ്ങനെ ഒരു കലണ്ടർ റിലീസ് ചെയ്ത സമയത്ത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും Constable G D in Central Armed Police Force, അതായത് സി എ പി എഫ്, നമ്മുടെ ബി എസ് എഫ്, അതുപോലെ തന്നെ C R P F, C I S F തുടങ്ങിയ പോസ്റ്റുകളില്ലേ, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ N I A, S S F and Rifleman G D in Assam Rifles examination രണ്ടായിരത്തി ഇരുപത്തിയേഴ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മുടെ ആർ പി എഫ് എന്നും കൂടി വരും. ഫോർ എക്സാമ്പിൾ ഫോർ എക്സാമ്പിളിനാണ് Central Armed Police Force C A P F, അതുപോലെ തന്നെ എൻ ഐ എ, പിന്നെ R P F, S S S S F, ഈ ഒരു രീതിയിലായിരിക്കും ഇനി മുതൽ നമുക്കിത് കാണാനായിട്ട് സാധിക്കുന്നത്. എന്ന് കരുതി ഈ തവണ ഉണ്ടാവില്ലെന്നല്ല, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ നോട്ടിഫിക്കേഷനിൽ ഇത് നോൺ ഒഫീഷ്യലാണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടോ, നോൺ ഒഫീഷ്യലാണ്. അങ്ങനെ കിട്ടിയിട്ടുള്ള അപ്ഡേറ്റിൻ്റെ ഭാഗത്തു നിന്നാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. നമുക്കിപ്പോൾ ഇങ്ങനെയൊക്കെ ഇത് ടെൻറ്ററ്റീവാണ്, ഈ കലണ്ടർ എന്ന് പറയുന്നത് ടെൻറ്ററ്റീവാണ്. നമുക്കിവിടെ കാണാൻ സാധിക്കും tentative calendar of examination for the year of രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ്. അപ്പോൾ ഇതിൽ മാറ്റങ്ങൾ വരാം, ഇതിന് മുമ്പും പല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഈ വരുന്ന ഡേറ്റിലും കാര്യങ്ങളിലെല്ലാം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വേക്കൻസിയിൽ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, അതൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതിൽ കൂടുതൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതിലെന്തായാലും നമ്മുടെ ആർ പി എഫ് ഇൻക്ലൂഡ് ചെയ്യും എന്നുള്ളൊരു നോൺ ഒഫീഷ്യലാണ്, ശ്രദ്ധിക്കുക, ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തത് ചെയ്തിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അങ്ങനെ ഒരു അപ്ഡേറ്റ് നമുക്ക് എന്തായാലും ലഭിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ആർ പി എഫ് പോസ്റ്റ് കൂടി പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ആർ പി എഫ് കോൺസ്റ്റബിൾ ഇവിടെയും അതുപോലെ തന്നെ ആർ പി എഫിൻ്റെ എസ് ഐ ഇവിടെയായിട്ട് നമുക്ക് വരുന്ന കാണാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് Sub Inspector in Delhi Police, അതുപോലെ തന്നെ റെയിൽവേ പ്രൊട്ടക്ഷൻ പോലീസ് ഫോഴ്സ് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ വരും. സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സ്, അതുപോലെ തന്നെ ഡൽഹി പോലീസ് എന്നൊക്കെ പറയുമ്പം അതിൻ്റെ കൂടെ തന്നെ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് അല്ലെങ്കിൽ ആർ പി എഫ് എന്ന് പറഞ്ഞിട്ട് എസ് ഐ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വരും. ഇവിടെ കോൺസ്റ്റബിൾ എന്ന് പറഞ്ഞിട്ട് ജി ഡിൻ്റെ കൂടെയും വരും. അപ്പോൾ അങ്ങനെയാണ് ഇനി നമുക്ക് മുന്നോട്ടേക്ക് വരാനായിട്ട് പോകുന്നത്. ഈ വർഷം നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഔദ്യോഗികമായിട്ട് യാതൊരു കൺഫർമേഷൻ ഇതുവരെ ലഭിച്ചിട്ടില്ല. നോൺ ഒഫീഷ്യലായിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചതാണ് എങ്ങനെ വരും എന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ ഏജ് കുറച്ചത് കൊണ്ട് തന്നെ ജി ഡിൻ്റെ കൂടെ നടത്താനാണ് സാധ്യത. ജി ഡിൻ്റെ കൂടെ നടത്തുകയാണെങ്കിൽ ഫിസിക്കലും മാറും. ഫിസിക്കൽ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ആയിരിക്കില്ല നിങ്ങൾ ഓടേണ്ട വരിക, അത് മാറി അഞ്ച് കിലോമീറ്റർ ആയിരിക്കും നിങ്ങൾ ഓടേണ്ട വരിക. അഞ്ച് കിലോമീറ്റർ ഇരുപത്തിനാല് മിനിറ്റിൻ്റെ ഉള്ളിൽ ഓടേണ്ട രീതിയിലായിരിക്കും ഇനി മുന്നിലേക്ക് അത് വരിക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ നോട്ടിഫിക്കേഷൻ അത് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത് റിലീസ് ചെയ്യുന്ന സമയം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മൾ മുമ്പ് റെയിൽവേൻ്റെ ആർ പി എഫ് കോൺസ്റ്റബിൾ വരുമെന്ന് പറഞ്ഞു, ആർ പി എഫ് കോൺസ്റ്റബിൾ വരുന്ന പറഞ്ഞിട്ട് ഇതുപോലെ നോൺ ഒഫീഷ്യലായിട്ടൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ട് ആദ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു ആ നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതിൻ്റെ എക്സാമും കഴിഞ്ഞു. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വരും ആ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നൊക്കെ വീഡിയോ ചെയ്ത സമയത്ത് പല ഔദ്യോഗിക സോഴ്സുകളിൽ നിന്നും ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷനേ വരില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു നിഗമനം നടത്തുകയും അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, ഇങ്ങനൊരു സാധനം വരില്ല, ഇത് ഫേക്കാന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്തു. പക്ഷേ ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ ആർ പി എഫിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നു. എങ്ങനെ നോക്കുകയെന്ന് വെച്ചാൽ നിങ്ങൾ ട്രസ്റ്റഡ് ആയിട്ട് വിശ്വസിക്കുന്ന പല ഔദ്യോഗിക ചാനലുകളിൽ വരെ അവരും കുറ്റം പറയല്ല, കാരണം അത് അത്രക്ക് സെൻസേഷണൽ അല്ല, സെൻസേഷൻ അല്ല, അത് ആ ഒരു ലെവലിൽ പുറത്ത് വരില്ല എന്നുള്ള രീതിയിൽ തന്നെ അത്രക്ക് കൺഫേം ആയിട്ടുള്ള കാര്യം. പക്ഷേ റെയിൽവേ ഒഫീഷ്യലായിട്ട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, വരില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. പക്ഷേ പല ഇൻസ്റ്റഗ്രാം ഇൻസ്റ്റഗ്രാം പല ഇൻസ്റ്റഗ്രാം പേജ് എന്ന് പറയുന്നില്ല, കേരള പോലീസിൻ്റെ ഉൾപ്പെടെയുള്ള ഇൻസ്റ്റഗ്രാം പേജിൽ അന്നിത് വന്നിട്ടുണ്ടായിരുന്നു, ഈ റെയിൽവേൻ്റെ വരുമെന്ന് പറയുന്നത് പ്രചരിക്കുന്നത് ഫേക്ക് ആയിട്ടുള്ള നോട്ടീസാണെന്ന് അന്നൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വരുമെന്നുള്ള കാര്യം പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആർ പി എഫിൻ്റെ നിങ്ങൾക്ക് തന്നെ അറിയാം കോൺസ്റ്റബിളും എസ് ഐയും വന്നിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ അവരെ കുറ്റം പറഞ്ഞല്ല കേട്ടോ, അങ്ങനെ ഒരു സംഭവം ഇട്ടത് ചിലപ്പോൾ ഇപ്പം അവർക്ക് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ അങ്ങനെ ആയിരിക്കും. ഇപ്പം എനിക്കും തെറ്റ് പറ്റും, ആർക്കാണെങ്കിൽ തെറ്റുകൾ പറ്റും.
പരമാവധി തെറ്റുകൾ പറ്റാതെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യാനായിട്ട് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ആർ പി എഫിൻ്റെ നോട്ടിഫിക്കേഷൻ ഈ ഒരു ജി ഡിൻ്റെ കൂടെ പ്രതീക്ഷിക്കാമെന്നാണ്, നോൺ ഒഫീഷ്യലാണ് ഞാൻ വീണ്ടും പറയുന്നു, നമുക്ക് ലഭിച്ചിട്ടുള്ള ഇൻഫർമേഷൻ. അപ്പോൾ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ് അതിൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുന്നത്. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ജാനുവരി മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലായിരിക്കും പരീക്ഷ നടക്കാനായിട്ടും പോകുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഈ ഒരു വർഷം തന്നെ അതിൻ്റെ പരീക്ഷ. ആദ്യം നമുക്ക് സബ് ഇൻസ്പെക്ടർ വരുന്നുണ്ട്, അത് മെയ് രണ്ടായിരത്തി ഇരുപത്തി ആറിന് വരും. ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അപ്ലൈ ചെയ്യാം. ഒക്ടോബർ നവംബർ രണ്ടായിരത്തി ഇരുപത്തി ആറിന് അതിൻ്റെ എക്സാമിനേഷൻ നടക്കുന്ന കാര്യവും ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ എസ് ഐ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു നോൺ ഒഫീഷ്യലായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ പോലും ലഭിച്ചിട്ടില്ല. കോൺസ്റ്റബിൾ വരികയാണെങ്കിൽ രണ്ടും വരേണ്ടതാണ് എൻ്റെ ഒരു അഭിപ്രായ പ്രകാരം. രണ്ടും ഒരുമിച്ച് വരേണ്ടതാണ്. എസ് ഐയും വരണം, കോൺസ്റ്റബിളും വരണം. ഒന്ന് മാത്രമായിട്ട് അങ്ങനെ വിളിക്കാറില്ല. അപ്പോൾ രണ്ടും വരും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് സബ് ഇൻസ്പെക്ടറിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്ന ടൈം മുതൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. വരികയാണെങ്കിൽ എന്തായാലും നമുക്ക് ഇത് മുതൽ നമുക്ക് മനസ്സിലാവും, പേപ്പർ വണ്ണ് മുതൽ ആർ പി എഫ് വരുന്നുണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാവും. ഇതിൻ്റെ കൂടെ ആയിരിക്കും വരിക എന്ന് ശ്രദ്ധിക്കുക. വന്നു കഴിഞ്ഞാൽ എന്തൊരു അപ്ഡേറ്റ് ഉണ്ടെങ്കിലും പ്രോപ്പറായിട്ട് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. എസ്പെഷ്യലി നമ്മുടെ ജി ഡിൻ്റെ എന്തായാലും സെപ്റ്റംബറിൽ നോട്ടിഫിക്കേഷൻ വരും, അതിൻ്റെ കൂടെ ആയിരിക്കും കോൺസ്റ്റബിൾ ഉണ്ടാകുക. വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ആയിരിക്കും നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുക. എസ് എസ് സിൻ്റെ കയ്യിൽ ഔദ്യോഗികമായിട്ട് തന്നെ നമുക്ക് കിട്ടിയ ഇൻഫർമേഷനാണ് എസ് എസ് സിയിലേക്ക് മാറ്റി എന്നുള്ള കാര്യം. ഒഫീഷ്യലാണ്, നോൺ ഒഫീഷ്യൽ അല്ല. എസ് എസ് സി ആയിരിക്കും ആർ പി എഫിന് കണ്ടക്ട് ചെയ്യാനായിട്ട്. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ആണ്, പക്ഷേ എസ് എസ് സി ആയിരിക്കും ആ റിക്രൂട്ട്മെൻറ്റ് വിളിക്കാനായിട്ട് പോകുന്നത്. ഇനി അത് സ്റ്റേറ്റ് ലെവൽ വേക്കൻസി ആയിരിക്കുമോ അതിനുണ്ടാകുക, അല്ലെങ്കിൽ പിന്നെ നാഷണൽ ലെവൽ വേക്കൻസി ആയിരിക്കും ഉണ്ടാകുക എന്നുള്ള കുറേ കാര്യത്തിൽ ഔദ്യോഗികമായിട്ടുള്ള കൺഫർമേഷൻ നമുക്ക് ലഭിക്കാനായിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് കുറേ അധികം അടിസ്ഥാനങ്ങൾ, അതായത് കുറേ അധികം ഇൻഫർമേഷനും കൂടി നമുക്ക് ഷെയർ ചെയ്യേണ്ട ലഭിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ സന്തോഷപരമായിട്ടുള്ളൊരു വാർത്ത എന്താണെന്ന് വെച്ചാൽ ജി ഡിയിൽ ഓൾറെഡി നല്ല വേക്കൻസി വരുന്ന ഒരു പോസ്റ്റാണ് S S C G D എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ ആർ പി എഫിൻ്റെ വേക്കൻസിയും കൂടി കൂടുമ്പോൾ ഒന്നുകൂടെ വേക്കൻസി ബൂസ്റ്റ് ആകുമെന്നുള്ളൊരു സന്തോഷ വാർത്തയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. പിന്നെ എല്ലാ വർഷവും നമുക്ക് ആർ പി എഫും കൂടി പ്രതീക്ഷിക്കാൻ സാധിക്കും. ആർ പി എഫും കൂടി എല്ലാ വർഷവും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുമെന്നുള്ളത് മറ്റൊരു സന്തോഷിക സന്തോഷപരമായിട്ടുള്ള കാരണം. ജി ഡി എന്ന് പറയുന്ന എല്ലാ വർഷവും വരുന്നതാണ്. ഈ ജി ഡിയിലുള്ള N I A, S S F, അതുപോലെ തന്നെ Rifleman G D in Central Armed I mean Assam Rifles examination, ഇതൊക്കെ എല്ലാ വർഷവും വരുന്ന ജി ഡി, അതായത് സി എ പി എഫിലുള്ള ഈ പോസ്റ്റുകൾ ഇതൊക്കെ എല്ലാ വർഷവും വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ എല്ലാ വർഷവും ഇത് വരും. അത് ഒഫീഷ്യലായിട്ട് നമുക്ക് ലഭിച്ചതാണ്. എല്ലാ വർഷവും നടത്താൻ വേണ്ടി എസ് എസ് സിക്ക് കൈമാറുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു സി എ പി എഫിൻ്റെ, അതായത് സബ് ഇൻസ്പെക്ടർ സി പി ഒൻ്റെ കൂടെ തന്നെ നമുക്ക് ആ ഒരു എസ് ഐൻ്റെ പ്രതീക്ഷിക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നോൺ ഒഫീഷ്യലായിട്ടൊന്നും എനിക്ക് ലഭിച്ചില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ജി ഡിൻ്റെ, പക്ഷേ എൻ്റെ ഒരു അനുമാനത്തിൽ എന്തായാലും വരുന്നുണ്ടെങ്കിൽ രണ്ടും ഒരുമിച്ചിട്ടാണ് വരാൻ സാധ്യത കൂടുതലും. അപ്പോൾ എസ് ഐയും വരും, അതുപോലെ തന്നെ C P O C P O ആണ് എസ് ഐ എന്ന് പറയുന്നത്, അതും അതുപോലെ തന്നെ കോൺസ്റ്റബിളും വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും അത് വരുന്ന സമയത്ത് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. അതിൽ നിങ്ങൾ പാനിക് ആവേണ്ട, നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എന്തായാലും കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യും. ഇതിലുള്ള സംശയങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് ദൂരീകരിക്കാൻ സാധിച്ചു എന്ന് കരുതുന്നു. ബാക്കിയുള്ള നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.